വാസ്തവത്തിൽ നാഷണൽ ഹൈവേയുടെ പല ഭാഗത്തും ഇതുപോലെയുള്ള വിള്ളലുകൾ ഉണ്ടാവുകയും പല ഭാഗത്തും അഗാധമായ ഗർത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. ഇപ്പം കോഴിക്കോട് ജില്ലയിൽ തന്നെ പല സ്ഥലത്ത് വെങ്ങളം വെങ്ങളം എന്നുള്ള സ്ഥലത്ത് ഇതുപോലുള്ള വലിയ തോതിലുള്ള കുഴികൾ ഉണ്ടാവുകയും നിർമ്മാണത്തിലെ ഗുരുതരമായ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ഹൈവേ നമ്മുടെ ഒരു ഒരു പ്രതീക്ഷയാണ്, വർഷങ്ങളായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ നിർമ്മാണത്തിലെ അപാകതകളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. നാഷണൽ ഹൈവേ ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ടെങ്കിലും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ വിള്ളലുണ്ടാവുകയും പല സ്ഥലങ്ങളിലും മേൽപ്പാലങ്ങളില്ലാതെ മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളിലൊക്കെ മണ്ണിടിഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കൂരിയാട്. രണ്ട് ഭാഗവും വലിയ വയലാണ്. ഈ മണ്ണിൽ നിന്നാണ് പണ്ട് ചെളി എടുത്തുകൊണ്ട് പോയി കലങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഈ പ്രദേശത്ത് മണ്ണ് പരിശോധന നടത്തിയിട്ടുണ്ടോ? അലൈൻമെന്റിനെ പറ്റി ശാസ്ത്രീയമായ പഠനമുണ്ടായിട്ടുണ്ടോ? ഇതെങ്ങനെ തയ്യാറായി? ഇവിടെ മേൽപ്പാലത്തിന് പകരം രണ്ട് സ്ഥലത്തും കെട്ടിപ്പൊക്കിയിട്ട് മണ്ണിട്ട് നികത്തുന്നത് ശരിയാണോ? ഇതൊക്കെ ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്താതെ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തി ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തന്നെയുമല്ല, ഇതിനൊക്കെ വൻ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യാപകമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ വർക്ക് എടുക്കുക എടുത്തത് അദാനിയാണ് മെയിനായിട്ടും. അദാനി കമ്പനി ഏറ്റെടുത്ത ശേഷം അവരത് മറിച്ച് ചെറിയ ചെറിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുകയാണ്. ആ കോൺട്രാക്ടർമാർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെറിയ തുകയ്ക്ക് കൊടുക്കുന്നു, വലിയ ലാഭം കമ്പനിക്ക് ഉണ്ടാകുന്നു. ഇത് വെങ്ങളത്ത് വളരെ പ്രകടമാണ്. ഇവിടെയും അത് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പം നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിലെ അപാകത കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാകണം. ഇത് ഈ അപകടത്തിന് കാരണക്കാരായ കോൺട്രാക്ടർമാരുടെ പേരിൽ നടപടി ഉണ്ടാകണം. അതുകൊണ്ടാണ് സമഗ്രമായ അന്വേഷണം നമ്മൾ ആവശ്യപ്പെടുന്നത്. ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ഗഡ്കരിയെ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മന്ത്രിയും കണ്ടപ്പോൾ ഈ അഴിമതിയെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അത് വളരെ തെറ്റായൊരു കാര്യമാണ്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും ചൂണ്ടിക്കാണിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഹൈവേയുടെ ഹൈവേയുടെ ബാക്കിയുള്ള പണികൾ പോലും സുതാര്യമായും നല്ല നിലയിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളാരും ഹൈവേ നിർമ്മാണത്തിലെ അപാകതകൾ കണ്ട് പൊട്ടിച്ചിരിക്കുകയോ ഡാൻസ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. മന്ത്രി പറഞ്ഞ പോലെ പൊതുമരാമത്ത് പറയുന്നത് യു ഡി എഫ് ഹൈവേ തകരാറ് കണ്ട് തുള്ളിച്ചാടുക. ഞങ്ങളാരും തുള്ളിച്ചാടുന്നില്ല. ഹൈവേ ആരംഭിച്ചത് തന്നെ യു ഡി എഫ് ഗവൺമെന്റ് കാലത്താണ്. അതിനെ തടസ്സപ്പെടുത്തിയവരാണ് സി പി എംകാർ. ഞങ്ങൾ ഹൈവേ വേണമെന്നുള്ള ആഗ്രഹം ഉള്ളവർ തന്നെയാണ്. പക്ഷേ അത് നിർമ്മിക്കുമ്പോൾ അത് കുറ്റമറ്റതാകണം. അതിനകത്ത് അപാകത ഉണ്ടാകാൻ പാടില്ല. എത്രയോ വർഷം മനുഷ്യർക്കും യാത്ര ചെയ്യേണ്ട ഒരു പാതയാണിത്. ചരക്ക് ഗതാഗതം ഉണ്ടാകേണ്ട പാതയല്ലേ? അപ്പോൾ ഈ പാത സുരക്ഷിതമാകണം, അപാകതകൾ പരിഹരിക്കണം. അതിനുവേണ്ടി സമഗ്രമായ ഒരു അന്വേഷണം വേണം. ഇത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. ഇവിടെ വരുന്ന ഏതൊരാൾക്കും വ്യക്തമാകും ഇത് ഗൗരവമായ ഒരു കാര്യമാണ് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് തെളിയുകയുള്ളൂ. അത് നേരിട്ട് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ.
ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് കോൺഗ്രസിന്റെ ആഗ്രഹം കൂടുതൽ ഭാഗങ്ങളിൽ ഹൈവേ ഇടിയണമെന്നാണ്.
ഗോവിന്ദൻ മാസ്റ്റർ വളരെ അനാവശ്യമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരെങ്കിലും ആണോ ഈ പാത ഇടിച്ചത്? അദ്ദേഹം പറയുന്നത് കേട്ടതൊന്നും ഞങ്ങൾ ഈ പാത കുത്തിപ്പൊളിച്ചതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നിർമ്മാണത്തിലെ അപാകതയാണ്. അപ്പം അദാനിയുടെ പാർട്ട്ണറാണ് ഈ കമ്പനി എന്നാണ് മന്ത്രി തന്നെ പറഞ്ഞത്. അപ്പം തെറ്റി അഴിമതി ചെയ്ത കരാറുകാരെ സംരക്ഷിക്കാൻ ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇത്ര താല്പര്യം എന്താണ്? അഴിമതി ചെയ്ത ആളുകളെ ശിക്ഷിക്കണ്ടേ? അവരുടെ പേരിൽ നടപടി ഉണ്ടാവണ്ടേ? നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ അത് നിർമ്മാണ പ്രവർത്തനം ഭദ്രമാകണം, സുതാര്യമാകണം, ശാസ്ത്രീയമാകണം. അല്ലാതെ നടത്തുന്ന ആ നിർമ്മാണ പ്രവർത്തനം കൊണ്ടാണ് ഈ കൂരിയാടുണ്ടായതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് തടയണമെന്ന് ഞങ്ങൾ പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലേ? പ്രതിപക്ഷത്തിനില്ലേ? ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്ന പോലെ ഗഡ്കരിയെ കണ്ടപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതയെ പറ്റിയോ ഈ നിർമ്മാണത്തിലുണ്ടായ പാളിച്ചകളെ പറ്റിയോ ഇടിഞ്ഞുപോയ ഭാഗങ്ങളെ പറ്റിയോ അഴിമതിയെ പറ്റിയോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചില്ല? മുഖ്യമന്ത്രി സംസാരിക്കാത്തപ്പോഴാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഹൈവേയുടെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം. അതോടൊപ്പം ഇതിലുണ്ടായിരിക്കുന്ന ഗുരുതരമായ വീഴ്ചകളെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണം, കുറ്റക്കാർക്ക് എതിരെ നടപടി ഉണ്ടാകണം.
മന്ത്രി ഇവിടെ സന്ദർശിക്കാത്ത പറ്റി വിമർശനം ഇപ്പോൾ ഉയരുന്നു.
അതെ, മന്ത്രി റീലെടുക്കാൻ വേണ്ടി മാത്രമേ വരൂ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കില്ല. അദ്ദേഹം റീലെടുത്ത് എല്ലായിടും പ്രദർശിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് അദ്ദേഹം നിലമ്പൂരിൽ ഇലക്ഷന് വേണ്ടി വന്നിട്ടും ഈ കൂരിയാട് പ്രദേശം എന്താണ് സന്ദർശിക്കാത്തത്? അപ്പോൾ എവർക്ക് കോൺട്രാക്ടർമാരെ സംരക്ഷിക്കണം, ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്ടർമാരെ സംരക്ഷിക്കുക, ഇതാണ് ഇവരുടെ നയം. അതിനെതിരെ ജനങ്ങൾ എടുത്ത് കണ്ടില്ലേ, ജനങ്ങൾ രാവിലെ ഇത്രയും തടിച്ചു കൂടിയത് എന്തുകൊണ്ടാണ്?
ജനങ്ങൾക്ക് ഇതിനകത്ത് ആശങ്കയുള്ളത് കൊണ്ടാണ്. ഈ റോഡ് നന്നായി പണിയാതെ അശാസ്ത്രീയമായി പണിഞ്ഞാൽ ഉണ്ടാകുന്ന ഭാവിയിലെ ബുദ്ധിമുട്ടുകൾ കൂടി കണക്കിലെടുത്താണ് ഈ ആളുകളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. കെ പി എ മജീദ് നമ്മുടെ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് ഈ ഒരു ആശങ്ക കൊണ്ടാണ്. ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്, കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അതെന്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നില്ല? എൻ്റെ ഏറ്റവും വലിയ പരാതി, മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഉപരിതല ഗതാഗത മന്ത്രി ഗഡ്കരിയെ കണ്ടപ്പോൾ ഇതിൻ്റെ അഴിമതിയുടെ ഭാഗം എന്തുകൊണ്ട് ചൂണ്ടിക്കാണിച്ചില്ല? ഈ അഴിമതി നടത്തിയ ആളുകളെ എന്തുകൊണ്ട് ഇവർ സംരക്ഷിക്കുന്നു? അതൊരു പ്രധാനപ്പെട്ട ഘടകമല്ലേ? അപ്പൊ തന്നെയുമല്ല, ഇവിടെ ധാരാളം പരാതി ഇപ്പൊ എനിക്ക് കിട്ടി. സർവീസ് റോഡിലൂടെ ഡ്രെയിനേജ് ഫലപ്രദമല്ലാത്തത് കൊണ്ട് ഈ തൊട്ടടുത്ത വീടുകളിലെല്ലാം വെള്ളം കയറി നിറയുകയാണ്. അപ്പൊ ഇതെല്ലാം പരിശോധിക്കേണ്ട കാര്യമല്ലേ? കരാറുകാർ തന്നെ മണ്ണ് പരിശോധന നടത്തുന്നു, അവർ തന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു, അവർ തന്നെ മറ്റെല്ലാ സാങ്കേതിക പരിശോധനകളും നടത്തുന്നു. എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇതിൻ്റെ അലൈൻമെന്റിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനം, അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാരിസ്ഥിതിക പഠനം, ഇതെല്ലാം നടത്തി എല്ലാ കുറ്റങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഫലപ്രദമായ നിലയിൽ ഹൈവേ നിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഡ്രെയിനേജ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഡ്രെയിനേജ് ഇല്ലാത്തത് കൊണ്ട് പരിസരവാസികൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. മഴ വന്നപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ വെള്ളമാണ്. അപ്പൊ ഇതേപ്പറ്റിയൊന്നും അവരാലോചിക്കുന്നില്ല. അപ്പൊ പൊതുമരാമത്ത് മന്ത്രിക്ക് ഇല്ലേ? കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് ഉത്തരവാദിത്തം ഇല്ലേ? മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ? ഈ കാര്യങ്ങളൊക്കെ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ഈ സ്ഥലം പോലും സന്ദർശിക്കാൻ തയ്യാറാവുകയും ചെയ്യാത്ത പൊതുമരാമത്ത് മന്ത്രിയുടെ നടപടി ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്.